കാല് മരയ്ക്കുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് പുവർ ബ്ലഡ് സർക്കുലേഷൻ ആണ്. നമ്മൾ കുറേ നേരം ഇരുന്നിട്ട് എണീക്കുമ്പോഴൊക്കെ നമുക്ക് കാല് മരയ്ക്കാറുണ്ട്. ഇതല്ലാതെ ഹെർണിയേറ്റഡ് ഡിസ്ക് ബൾജൊക്കെ ഉണ്ടായിട്ട് അവിടെയുള്ള സയാറ്റിക് നെർവിലേക്ക് പ്രഷർ വന്നിട്ട് ആ നെർവ് സപ്ലൈ ചെയ്യുന്ന ആ നെർവ്സിലേക്കൊക്കെ പ്രോബ്ലം വന്നിട്ട് കാല് മരയ്ക്കാറുണ്ട്. അത് ചിലപ്പം ഒരു കാലിലായിരിക്കും, ചിലപ്പോൾ രണ്ട് കാലുമൊക്കെ മരവിപ്പ് വരാറുണ്ട്. പിന്നെ നമുക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ, ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് പെരിഫറൽ ന്യൂറോപ്പതി കൊണ്ടും കാലിന് മരവിപ്പ് ഉണ്ടാകാറുണ്ട്. ഇതുകൂടാതെ വൈറ്റമിൻ B12 deficiency കൊണ്ട്, നമുക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ല, നമുക്ക് പ്രമേഹവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ കാലിങ്ങനെ മരച്ചിരിക്കുവാണെങ്കിൽ നമ്മൾ വൈറ്റമിൻ B12 നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ചിലർക്ക് രാത്രി കിടന്ന് കുറേ നേരം ഫാനിന്റെ ചോട്ടിലൊക്കെ കിടന്ന് കഴിയുമ്പോൾ കാലൊക്കെ മരയ്ക്കാറുണ്ടെങ്കിൽ നമ്മളൊന്ന് HB നോക്കുന്നത് നല്ലതായിരിക്കും. ഈ നമുക്ക് രക്തക്കുറവ് അല്ലെങ്കിൽ അനീമിക് ഒക്കെ ആണെങ്കിൽ ഇതുപോലെ കുറച്ച് തണുപ്പൊക്കെ അടിക്കുമ്പോഴത്തേക്കും ടിംഗ്ലിംഗ് സെൻസേഷൻ അല്ലെങ്കിൽ നംനെസ് പോലെ കാലിനൊക്കെ വരാറുണ്ട്. കൂടാതെ വെരിക്കോസ് ഉള്ളവർക്ക് കുറേ നേരം നിന്നൊക്കെ കഴിയുമ്പോൾ കാലിലേക്കൊരു മരവിപ്പും ഈ ഒരു കട്ടുകഴപ്പും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇനി ഇതിന് സൊല്യൂഷനായിട്ട് നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്യുക കാല്. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടുമല്ലോ മസാജ് ചെയ്യുന്നതുകൊണ്ട്. നമുക്ക് ഡിസ്ക് പ്രൊലാപ്സ് കൊണ്ട് ഉള്ള മരവിപ്പാണെങ്കിൽ അതിന് ആ രീതിയിലുള്ള ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ വെരിക്കോസ് ഉണ്ടെങ്കിൽ അതിൻ്റെയും ട്രീറ്റ്മെന്റ്സ് ആയിട്ട് താഴെ നിന്ന് മുകളിലേക്ക് മസാജ് ചെയ്യുക, വേറെ കുറേ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്താലാണ് നമുക്കിത് കറക്റ്റ് ചെയ്യാൻ.